சென்னையிலே கச்சேரி ரோடு பள்ளிவாசல், அந்த பள்ளிவாசலுக்கு 144 கிரவுண்ட் இடம் இருக்கு. அதுல 4 கிரவுண்டு பேயழகர் கோயில் ஏதோ ஒரு கோயில் இருக்கு, பேயாழ்வார் கோயில் ஏதோ ஒரு கோயில் இருக்கு. அது 4 கிரவுண்ட்ல, அது வக்ஃபு இடத்துல தான் இருக்கு. என்னைக்காவது நம்ம அதை பத்தி சொல்றோமா? இந்து பெருமக்கள் நம்பிக்கையோட வணக்க வழிபாட்டுக்கு உரியதாக வச்சுக்கிட்டு இருக்காங்க, நல்லா வச்சுக்கிட்டு.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് ബോർഡ് നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും പിന്നീട് കൂടുതൽ മെച്ചപ്പെടുത്തലുകൾക്കായി JPC അവലോകനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് തമിഴ്നാട് വഖഫ് ബോർഡ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ പെയിൽവാർ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ വഖഫ് സ്വത്തുക്കളിലാണെന്ന് പറഞ്ഞത്. കുറ്റേരി റോഡ് മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി വഖഫ് ബോർഡിന്റേതാണെന്നും അവകാശപ്പെട്ടു. ഈ ഭൂമിയിലുള്ള ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ച് തർക്കിക്കുകയോ അവയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റ് 8-നാണ് മന്ത്രി കിരൺ റിജിജു തിരുച്ചെന്തൂര ഗ്രാമത്തെക്കുറിച്ചും 1500 വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം ഉൾപ്പെടെ നൂറുകണക്കിന് ഏക്കറിൽ വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെക്കുറിച്ചും ബിൽ അവതരണ വേളയിൽ പരാമർശിച്ചത്. ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷം ആളുകൾ അവരുടെ ഭൂമി വിൽക്കുന്നതിന് നിയന്ത്രണമില്ലെന്നും വഖഫിൽ നിന്നുള്ള NOC ആവശ്യമില്ലെന്നും കളക്ടർ വ്യക്തമാക്കിയിരുന്നു. രേഖകൾ പ്രകാരം 389 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന തിരുച്ചെന്തൂര ഗ്രാമത്തിന്റെ മുഴുവൻ ഉടമസ്ഥാവകാശവും വഖഫ് ബോർഡിനാണ് അന്ന് അവകാശപ്പെട്ടത്. ബാലസമുദ്രത്തിലെ സ്ഥിതിയും സമാനമാണ്. ദിണ്ടിഗൽ ജില്ലയിലെ പഴനി പ്രദേശത്താണ് ബാലസമുദ്രം മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമവും 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രവും വഖഫ് ബോർഡിന്റെ സ്വത്താണെന്ന് അബ്ദുൾ റഹ്മാൻ നേരത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എന്നാൽ വഖഫ് സ്വത്തുക്കൾ ഭേദഗതി ചെയ്യാനുള്ള ബിൽ അവതരിപ്പിച്ച ശേഷം വഖഫ് ബോർഡിന്റേത് കുറച്ചു ഭൂമി മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം യു ടേൺ അടിക്കുകയും ചെയ്തിരുന്നു. 2024 ഓഗസ്റ്റ് 11-ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അബ്ദുൾ റഹ്മാൻ തിരുച്ചെന്തൂര ഗ്രാമത്തിന്റെ സ്ഥിതി വ്യക്തമാക്കി. വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 385 ഏക്കർ ഭൂമി പൊതു ആവശ്യത്തിനായി ഒരു സമ്പന്നനായ മിറാസ്ദാർ സംഭാവന ചെയ്തതായി അദ്ദേഹം വിശദീകരിച്ചു. ഈ വിവരം തമിഴ്നാട് വഖഫ് ബോർഡിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിരുച്ചെന്തൂര് പിന്നീട് 600 ഏക്കറിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വഖഫ് ബോർഡിന്റെ അധികാരം അതിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി തിരിച്ചുപിടിക്കാൻ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്നും കൂടാതെ വഖഫ് ബോർഡ് ഗ്രാമത്തിന് മുഴുവൻ അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിക്കുന്നു എന്ന നിർദ്ദേശം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും പൊതുജനങ്ങളിൽ അനാവശ്യ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതാണെന്നും വഖഫ് ബോർഡ് അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ലെന്നും റഹ്മാൻ വ്യക്തമാക്കി. ഡിണ്ടിഗൽ ജില്ലയിലെ തിരുച്ചെന്തൂര്, കടിയക്കുറിച്ചി, ഈറോഡ്, ബാലസമുദ്രം തുടങ്ങിയ സ്ഥലങ്ങൾക്ക് പുറമെ ചെന്നൈയിലെ മേഖലയിലും വഖഫ് ബോർഡിന്റെ ഭൂമിയിൽ ആശങ്കകളുണ്ട്. ചില ക്ഷേത്രഭൂമികൾ ഉൾപ്പെടെ അരഡസൻ ഗ്രാമങ്ങളുടെ ഉടമസ്ഥാവകാശവും ഇവർ അവകാശപ്പെടുന്നുണ്ട്. ചെന്നൈയിൽ പ്രത്യേകിച്ച് രാജ്ഭവന് സമീപം അണ്ണാ ഫ്ലൈ ഓവർ മുതൽ മീനമ്പാക്കം എയർപോർട്ട് വരെ ഏകദേശം 17 കിലോമീറ്റർ ദൂരത്തിൽ വഖഫ് ബോർഡിന് ഭൂമിയും സ്വത്തുക്കളുമുണ്ടെന്ന് മറ്റൊരു മുസ്ലിം നേതാവ് അവകാശപ്പെട്ടു. 144 ഗ്രൗണ്ടുകൾ സ്വന്തമായുള്ള ചെന്നൈ കുറ്റേരി റോഡ് മസ്ജിദിൽ പേയാഴ്വാർ ആരാധനാലയം സ്ഥിതി ചെയ്യുന്ന 4 ഏക്കർ സ്ഥലവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വഖഫ് ബോർഡ് മേധാവി വ്യക്തമാക്കി.
വഖഫ് ബോർഡ് എപ്പോഴെങ്കിലും ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. വൈഷ്ണവ വിഭാഗത്തിലെ 12 ആൾവാർ സന്യാസിമാരിൽ ഒരാളായ പേയ് ആൾവാർ തമിഴിൽ തങ്ങളുടെ ആരാധന മൂർത്തിയെക്കുറിച്ച് ഗാനങ്ങൾ ആലപിച്ച് പ്രധാന ആൾവാരിൽ മൂന്നാം സ്ഥാനത്താണ് ഇദ്ദേഹം. ചരിത്രപ്രധാനമായ ഹിന്ദു ക്ഷേത്രങ്ങൾ മുഴുവൻ ഗ്രാമങ്ങളും ഉൾപ്പെടെ വലിയ പ്രദേശങ്ങളിൽ വഖഫിന് ഉടമസ്ഥതയുണ്ടെന്ന തമിഴ്നാട് വഖഫ് ബോർഡ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാന്റെ സമീപകാല അവകാശങ്ങൾ വിശ്വസനീയമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ ഭയവും ആശയക്കുഴപ്പവും ഉളവാക്കാൻ ഉദ്ദേശിച്ചുള്ളതായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. എന്നാൽ പുരാതന സ്വത്തുക്കൾ എങ്ങനെ വഖഫിന്റെ നിയന്ത്രണത്തിലായി എന്ന് പരാമർശിച്ചിട്ടില്ല. വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച് റഹ്മാന്റെ തലതിരിഞ്ഞ നിലപാട് വിവാദം കൂട്ടുകയാണ് ചെയ്യുന്നത്. News desk Janmabhumi.